നേരായ മാർഗത്തിൽ നിന്നും വിദ്യാർത്ഥികളെ അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ കരുതിയിരിക്കണമെന്ന് വിസ്ഡം യൂത്ത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് അഭിപ്രായപ്പെട്ടു. രക്ഷാകർതൃ, അധ്യാപക, വിദ്യാർത്ഥി കൂട്ടുത്തരവാദിത്തത്തിലുള്ള ഇടപെടലുകൾക്ക് മൂല്യവത്തായ സമൂഹ സൃഷ്ടി സാധ്യമാകൂ എന്നും കോൺഫറൻസ് വിലയിരുത്തി. perinthalmanna ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന teachers conference Wisdom Islamic Organisation സംസ്ഥാന ഉപാധ്യക്ഷനും വിദ്യാഭ്യാസ വിചക്ഷണനുമായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ അധ്യാപകരിൽ നിന്നും അടർത്തി മാറ്റാനുള്ള ശ്രമങ്ങളെ കരുതിയിരിക്കണമെന്ന് നേർച്ചറിംഗ് ഹ്യൂമാനിറ്റി എന്ന പ്രമേയത്തിൽ perinthalmanna യിൽ നടന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് അഭിപ്രായപ്പെട്ടു. അധ്യാപകർക്കോ രക്ഷിതാക്കൾക്കോ വിദ്യാർത്ഥികളെ ഗുണദോഷിക്കാനുള്ള അവകാശമില്ലെന്ന പ്രചാരണത്തിന് പിന്നിലെ സ്വതന്ത്രവാദ ചതിക്കുഴികളെ സമൂഹം തിരിച്ചറിയണം. അതിരുവിട്ട ആഘോഷഭ്രമങ്ങളെ വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുന്നതിന് പിന്നിൽ കുത്തക കമ്പനികളുടെ കച്ചവട തന്ത്രമാണ്. വിദ്യാർത്ഥികൾക്ക് മാതൃകയാകേണ്ട അധ്യാപകർ കോസ്മെറ്റിക് വിപണിയുടെ പ്രചാരകരാവുന്നതിൽ നിന്നും മാറി നിൽക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളിലെ അരുതായ്മകളെ തിരുത്താൻ അധ്യാപകർ ജീവിതം കൊണ്ട് യോഗ്യത നേടണമെന്നും അധ്യാപകരുടെ വീഴ്ചകൾ തലമുറയുടെ നാശത്തിന് കാരണമാകുമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളിലെ ട്രെൻഡുകൾക്ക് പിന്നിലെ ചതിക്കുഴികളെ നാം കരുതിയിരിക്കണം. ഡിജെയുടെ മ്യൂസിക് ആരവങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അമിതമായ ആവേശം നൽകുന്നതിന് പിന്നിൽ ലഹരി മാഫിയ ആണെന്നത് ഗൗരവമായി കാണണം. പാശ്ചാത്യ ലോകത്ത് പുരോഗമനത്തിന്റെ പേരിൽ നടപ്പിലാക്കി പരാജയപ്പെട്ട ജെൻഡർ തിയറികളെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയ നടപടികൾ പുനഃപരിശോധിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ രംഗത്ത് ധാർമ്മികതയെ ഹനിക്കാത്ത കാലോചിതമായ പരിഷ്കരണങ്ങളാണ് കൊണ്ടുവരേണ്ടതെന്ന് കോൺഫറൻസ് വിലയിരുത്തി. രക്ഷകർതൃ, അധ്യാപക, വിദ്യാർത്ഥി കൂട്ടുത്തരവാദിത്തത്തിലൂടെയുള്ള ഇടപെടലുകൾക്കേ മൂല്യവത്തായ സമൂഹസൃഷ്ടി സാധ്യമാകൂ. സൈബർ കുറ്റകൃത്യങ്ങൾ, സോഷ്യൽ മീഡിയ അഡിക്ഷൻ, ലഹരി തുടങ്ങിയവ മൂലമുണ്ടാകുന്ന സാമൂഹിക, ആരോഗ്യ, മാനസിക വെല്ലുവിളികളെ സംബന്ധിച്ച ബോധവൽക്കരണങ്ങൾ സ്കൂൾ തലത്തിൽ തന്നെ ആരംഭിക്കാനുള്ള പ്രവർത്തന രൂപരേഖകൾ തയ്യാറാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ഉപാധ്യക്ഷനും വിദ്യാഭ്യാസ വിചക്ഷണനുമായ കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ആധുനിക വിദ്യാഭ്യാസ മേഖലകളിൽ എന്തൊക്കെ പുതിയ ന്യൂ തോട്ടുകൾ, പുതിയ സ്ട്രാറ്റജികൾ, പുതിയ അധ്യാപന സമീപനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഏറ്റവും മൂർത്തമായ ഭാവത്തിൽ പ്രവാചക ജീവിതത്തിൽ കാണാം.
കുട്ടികളോടുള്ള പ്രവാചക സമീപനത്തിൽ അധ്യാപകർക്ക് ഏറെ ഗുണപാഠങ്ങൾ ഉണ്ടെന്നും പുതിയ അധ്യാപന രീതികളുടെ ഏറ്റവും മൂർത്തമായ ഭാവങ്ങൾ മുഹമ്മദ് നബിയുടെ അധ്യാപന ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നും കുഞ്ഞു മുഹമ്മദ് മദനി പറഞ്ഞു. കുട്ടികളുടെ വിഷമതകൾ വായിച്ചെടുത്ത് അവരെ അഭിമുഖീകരിക്കാൻ അധ്യാപകർക്ക് സാധിക്കുമ്പോഴാണ് അധ്യാപനം ഫലവത്താകുന്നതെന്നും കുഞ്ഞുമുഹമ്മദ് പറപ്പൂർ അഭിപ്രായപ്പെട്ടു. വിസ്ഡം യൂത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ പി പി നസീഫ് അധ്യക്ഷത വഹിച്ചു. Wisdom Islamic Organisation general secretary T K Ashraf, Wisdom Youth സംസ്ഥാന president K Thajudheen, general secretary T K Nishad Salfi, secretary Jamsheer Swalihi, KATF സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ ഹഖ്, KSTA Malappuram secretary P Ratnakaran, KPSTA Malappuram president K V Manoj Kumar, Wisdom student general secretary T Muhammad Shemeel തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഫറൻസിന്റെ ഭാഗമായി perinthalmanna ദാറുൽ ഖുറാനിൽ സംഘടിപ്പിച്ച ബട്ടർഫ്ലൈസ് കളിത്തൊട്ടിൽ, ലിറ്റിൽ വിങ്സ്, ടീൻ സ്പേസ് സംഗമങ്ങൾ കുരുന്നുകളുടെയും വിദ്യാർത്ഥികളുടെയും മനസ്സിനെ തൊട്ടുണർത്തിയ പരിപാടിയായി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.